ത്രിയേക ദൈവത്തിന് സ്തുതി. സ്നേഹം നിറഞ്ഞ ഭാഗ്യവചന ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാൻ നാലിൻ്റെ നാൽപ്പത്തിയാറ് മുതൽ. അവൻ പിന്നെയും താൻ വെള്ളം വീഞ്ഞാക്കിയ ഗലീലയിലെ കാനായിൽ വന്നു. അന്ന് മകൻ രോഗിയായിരുന്ന ഒരു രാജഭൃത്യൻ കപ്പർന്നഹൂമിലുണ്ടായിരുന്നു. യേശു യഹൂദ്യദേശത്ത് നിന്ന് ഗലീലയിൽ വന്നെന്ന് അവൻ കേട്ട് അവൻ്റെ അടുക്കൽ ചെന്നു. തൻ്റെ മകൻ മരിക്കാറായിരിക്കൊണ്ട് അവൻ വന്ന് അവനെ സൗഖ്യമാക്കണമെന്ന് അപേക്ഷിച്ചു. യേശു അവനോട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. രാജഭൃത്യൻ അവനോട്, കർത്താവേ, പൈതൽ മരിക്കും മുമ്പേ വരണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. അവൻ പോകുമ്പോൾ അവൻ്റെ ദാസന്മാർ അവനെ എതിരേറ്റ് മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. സൂര്യ അസ്തമയത്തോടെ ഇരുൾ വന്നു തുടങ്ങുന്നു. എന്നാൽ സൂര്യ അസ്തമയത്ത് യേശുവിനെ സമീപിച്ച വിവിധ രോഗികൾക്ക് സൗഖ്യത്തിൻ്റെ വെളിച്ചം ലഭ്യമായി. പ്രകാശം നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ ഇരുൾ വീഴുന്നത്. തികഞ്ഞ പ്രത്യാശയുള്ളവർക്ക് ഇരുളിലും വെളിച്ചമുദിക്കും, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കും എന്നാണല്ലോ പ്രമാണം. ഇരുളിലും വെളിച്ചമെത്തിക്കുന്ന അനുഷ്ഠാനമാണത്. പ്രഭാതത്തിൽ വെളിച്ചം ആഘോഷിക്കപ്പെടുന്നു. പിശാചുക്കൾ വേഗം യേശുവിനെ തിരിച്ചറിഞ്ഞു. തിന്മ പേറുന്നവർക്ക് നന്മയെപ്പറ്റി അറിവുണ്ടായിരിക്കും. അറിവുകൊണ്ട് മാത്രമായില്ലല്ലോ വിശ്വാസികൾ എന്ന് കരുതുന്നവർ ദൈവത്തെ തിരിച്ചറിയാതെ പോകുന്ന സന്ദർഭങ്ങളുണ്ട്. തിബരിയോസ് കടൽ തീരത്ത് ഒരു പ്രഭാതത്തിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന ശിഷ്യന്മാർ ഉത്ഥിതനായ ക്രിസ്തു കടൽ തീരത്തിരുന്ന് വന്നു നിന്നിട്ടും കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചിട്ടും അവർ തിരിച്ചറിഞ്ഞില്ല. നാം ദൈവത്തെ അറിയുക മാത്രമല്ല, സ്നേഹിക്കുകയും വേണം. നന്മയെയും തിന്മയെയും കുറിച്ചുള്ള ഭൗതികമായ അറിവ് എങ്ങും എത്തിക്കുകയില്ല. നമ്മുടെ ആകുമ്പോഴേ മനുഷ്യൻ ഒന്നാകൂ. പിശാചുക്കൾ ദൈവത്തെ ഭയന്നു വിറയ്ക്കുന്നു, എന്നാൽ തന്നെ അനുസരിച്ച് ആരാധിക്കുവാൻ വിസമ്മതിക്കുന്നു. നോമ്പിൽ മനനം ചെയ്യപ്പെടുന്ന ഈ അത്ഭുത രോഗശാന്തി നൽകുന്ന സന്ദേശങ്ങൾ ഏതെല്ലാമാകാം? അങ്ങനെയാകിയാൽ നമ്മൾ ദൈവത്തിൻ്റെ മനോവ്യാപാരങ്ങൾക്ക് നമ്മളെ തന്നെ വിധേയരാക്കും. അവിടുത്തേക്ക് ഹിതകരമല്ലാത്തതൊന്നും നമ്മൾ അഭിലഷിക്കുകയോ അഭ്യർത്ഥിക്കുകയോ ചെയ്യില്ല. കുഷ്ഠരോഗിയുടെ അഭ്യർത്ഥനയും രാജഭൃത്യൻ്റെ അപേക്ഷയും സാരവും ഒന്നു തന്നെയാണെന്ന് തോന്നുന്നു.
അവർ യേശുവിനെ വിട്ടിരിക്കുകയാണ്, എനിക്കത് വേണം, കിട്ടിയേ തീരൂ എന്ന രീതിയിലുള്ള വാക്കുകളൊന്നും അവിടെ ഇല്ല. അനുഗ്രഹിക്കാതെ വിടില്ല നിന്നെ ഞാൻ എന്ന യാക്കോബിൻ്റെ നിർബന്ധം ഒരു തിട തുടർ വാക്യമായി കാണാം. എവിടെ പോയാലും അനുഗ്രഹം എടുക്കുകയല്ല, മടുത്തു പോകാതെ ചോദിച്ചു വാങ്ങിയാണ്. അടയാളങ്ങളും അത്ഭുതങ്ങളും കുറിച്ച് ചില പുതിയ അറിവുകൾ ഇവിടെ ആവർത്തനം ചെയ്യപ്പെടുന്നു. ഇവിടെ അത്ഭുത രോഗശാന്തി നടന്നിട്ടും അതിനെപ്പറ്റി വലിപ്പം ഭാവിക്കാതെ ന്യായപ്രമാണത്തിന് വിധേയനാകാനുള്ള നിർദ്ദേശം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഈശ്വരനിയതമായ ചട്ടങ്ങൾക്ക് എല്ലാവരും വിധേയരാണ്. നോമ്പും നമസ്കാരവും പഴഞ്ചൻ രീതികളും ഔട്ട്ഡേറ്റഡ് എന്ന എന്തോ ആയും കരുതുന്നവർ ഇത് പഠിക്കട്ടെ. ആത്മീയ അഭ്യാസങ്ങൾക്ക് ഒരിക്കലും മൂല്യം കുറയുന്നില്ല. ജീവിതത്തിൽ ചിലതൊക്കെ നേടിക്കഴിഞ്ഞാൽ പിന്നെ പള്ളിയും പട്ടക്കാനും ആവശ്യമില്ല എന്ന് കരുതുന്നവർ ചിന്തിക്കട്ടെ. കുമ്പിട്ട് നമസ്കരിക്കുന്നവർ ശരീരത്തിനും ആത്മാവിനും സുഹൃതഭാസവും ബലവും വർദ്ധിപ്പിക്കുന്നു. വിനയം ശീലിക്കാനുള്ള മാർഗം കൂടിയാണത്. ജനക്കൂട്ടത്തിൻ്റെ പ്രശംസയ്ക്ക് നടുവിൽ നിൽക്കാൻ ക്രിസ്തു ആഗ്രഹിച്ചില്ല. സഭയ്ക്ക് നടുവിൽ അടയാളം കാണിക്കാൻ ഹെരോദാവ് പറഞ്ഞപ്പോൾ ക്രിസ്തു മൗനിയായി. ഹോശന്ന പാടിയവർ ബറബാസിനെ വേണമെന്ന് ഉച്ചത്തിൽ പറയുമ്പോൾ മണിക്കൂറുകളോടെ ആയുസ് ലോകത്തിന് പ്രശംസിക്കുകയുള്ളൂ എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. നെഞ്ചോട് ചേർന്ന് നിന്നവൻ ഒറ്റിക്കൊടുക്കുമെന്നായപ്പോൾ, കൂടെ കൊണ്ടു നടന്നവൻ തള്ളിപ്പറയുമെന്നായപ്പോൾ ക്രിസ്തുവിനെ പ്രാർത്ഥിക്കാൻ ഗത്സമനെ ഉണ്ടായിരുന്നു. പ്രശംസയ്ക്കും വേദനയ്ക്കും നടുവിൽ പ്രാർത്ഥനയുടെ ഇടങ്ങൾ തീർക്കുവാൻ ക്രിസ്തുവിന് കഴിഞ്ഞു. എല്ലാ നേട്ടങ്ങളുടെയും കോട്ടങ്ങളുടെയും നടുവിൽ പ്രാർത്ഥനയുടെ ഇടങ്ങൾ തീർക്കുന്നവരാകണം വിശ്വാസികൾ. മനുഷ്യന്റെ മനസ്സിനെ തോട്ടത്തോട് ഉപമിക്കാം. വേണ്ട പ്രകാരം കൃഷി ചെയ്യാൻ അതിനെ ഭംഗിയുള്ളതാക്കാം. പുല്ലുകളെ പറിക്കാതെ കാടാക്കുവാൻ അനുവദിച്ചാൽ അത് പാഴായി പോകും. അഹംഭാവത്തിന്റെ പുല്ലുകളേക്കാൾ ദൈവസമർപ്പണത്തിന്റെ കൃഷിത്തോട്ടങ്ങളായി നമ്മൾ തീരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വചന ശുശ്രൂഷ നിർത്തട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.